മാലിന്യ ശേഖരണത്തിന് പുറമെ പുത്തൻ സംരംഭങ്ങളിലേക്ക് ചുവടുവെച്ച് കേരളത്തിന്റെ ശുചിത്വ സേന. സാനിറ്ററി വേസ്റ്റ് ശേഖരണ യൂണിറ്റിനൊപ്പം ചെറുകിട ഉൽപ്പാദന യൂണിറ്റുകൾ, സ്ക്രാപ്പ് വ്യാപാരം അടക്കമുള്ള സംരംഭങ്ങളാണ് ഹരിതകർമ്മ സേനയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്നത്. സംസ്ഥാനത്തെ 2800ഓളം വരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകും.
നിനക്ക് എന്താ പറ്റി മോളെ? ഇങ്ങനെ വേസ്റ്റ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ കുടുംബം പുലർത്താൻ പറ്റുമോ? നാളെ നല്ലൊരു ചെക്കൻ ഇത് പറഞ്ഞു, ഇതാണ് ഒരു ജോലി.
ലീലാമ്മ ചേച്ചി, ഇത് വെറും വേസ്റ്റ് വാരലല്ല, ഇത് ഞങ്ങളുടെ ബിസിനസ്സാണ്, ഞങ്ങളെ സ്വന്തം സംരംഭം.
ബിസിനസ്സാ?
അതെ, ഹരിതകർമ്മസേനയെന്നാൽ കേവലം മാലിന്യമെടുക്കുന്ന സ്ത്രീകളല്ല, ഈ നാടിന്റെ ശുചിത്വസേനയാണ്. ഇനിയിപ്പോൾ അതിനുമപ്പുറം അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുന്ന സംരംഭകർ കൂടിയാണ്. പുത്തൻ സ്വയം തൊഴിൽ സംരംഭങ്ങൾക്കാണ് ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ തുടക്കമാകുന്നത്. തുണിസഞ്ചി, ജൈവവളം, ചവിട്ടി, ഇനോക്കുലം തുടങ്ങിയവയുടെ ഉൽപ്പാദന യൂണിറ്റുകൾ, സ്ക്രാപ്പ് വ്യാപാരം, സാനിറ്ററി വേസ്റ്റ് ശേഖരണ യൂണിറ്റ് എന്നിങ്ങനെ വിവിധ സംരംഭങ്ങളാണ് ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഒരുങ്ങുന്നത്.
നമ്മുടെ കേരളത്തിലെ എല്ലാ മുനിസിപ്പാലിറ്റിയിലും നമ്മുടെ സർക്കാർ കേരളക്കര മാലിന്യ പരിപാലന പദ്ധതിയിലൂടെ ഞങ്ങളെ പോലുള്ള ഹരിതകർമ്മ സേനാംഗങ്ങളുടെ വരുമാനം കൂട്ടാൻ പുതിയ പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട്. ഞങ്ങളിനി തൊഴിലാളികളല്ല, ബിസിനസ്സുകാരാണ്.
പദ്ധതിക്ക് സംസ്ഥാന തലത്തിൽ ഇന്ന് തുടക്കമാവുകയാണ്. കേരളത്തിലെ 93 നഗരസഭകളിലെ 2800ഓളം വരുന്ന ഹരിതകർമ്മസേനാംഗങ്ങളും പദ്ധതിയുടെ ഗുണഭോക്താക്കളാകും. കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയിലൂടെ ഹരിതകർമ്മസേനയുടെ സംരംഭക പ്രവർത്തനങ്ങൾക്കായി 23 കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. അധിക വരുമാനത്തിലൂടെ ഹരിതകർമ്മസേനയെ സ്വയം പര്യാപ്തരാക്കാനും അവരുടെ ജീവിത നിലവാരം ഉയർത്താനുമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്.
ഇതിനുള്ള എല്ലാ പരിശീലനവും സഹായവും KSWMP നമുക്ക് നൽകും. ഇതിനെല്ലാം നമുക്ക് നല്ല വരുമാനം കിട്ടും. ഇത് ഭയങ്കര അഭിമാനമുള്ള പരിപാടിയാണ്. നമ്മുടെ നാട് നമ്മൾ തന്നെ വൃത്തിയാക്കുന്നു. മാത്രമല്ല, ഒരാളുടെ മുന്നിൽ കൈ നീട്ടാതെ നമുക്ക് സ്വന്തം കാലിൽ നിൽക്കുകയും ചെയ്യാം. നമുക്കിതൊക്കെ പോരെ ചേച്ചി.
ഹരിതകർമ്മസേനയുടെ മിടുമിടുക്കികൾ ഇനി നാടിന് അഭിമാനമാവുകയാണ്. നാടിന്റെ ശുചിത്വസേന അങ്ങനെ അഭിമാനസേനയാകുന്നു. Kairali News, തിരുവനന്തപുരം.
ആവേശകരമായ അനുഭവങ്ങളാണ് ഒരു മലയാളി എന്ന നിലയിൽ നമ്മൾക്കെല്ലാം ഇത് നൽകുന്നത്. നമ്മൾ കുടുംബശ്രീ, നമ്മുടെ സാക്ഷരതാ പ്രസ്ഥാനം, അതിനുശേഷം ലോകം ശ്രദ്ധിച്ച കുടുംബശ്രീ, അവിടെ നിന്ന് ഹരിതകർമ്മ സേന, അതിലേക്ക് വരുന്ന വലിയ തോതിലുള്ള സ്ത്രീകളുടെ പങ്കാളിത്തം, ഈ ശുചിത്വ പരിപാലന യജ്ഞത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ അത് ഏതാണ്ടൊരു മോശപ്പെട്ട പണിയാണ് എന്ന ഒരു പൊതുബോധത്തെ തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കിയ എത്ര വളരെ പ്രൊഫഷണലായ ഒരു പരസ്യമാണ് നമ്മൾ അതിനുവേണ്ടി ഹരിതകർമ്മ സേനയ്ക്ക് വേണ്ടി രൂപപ്പെടുത്തിയ പരസ്യം നമ്മൾ ആ റിപ്പോർട്ടിൻ്റെ ഭാഗമായി കമലേഷിൻ്റെ റിപ്പോർട്ടിൽ കണ്ടത്. ഇത് ഞങ്ങളുടെ പ്രൊഫഷനാണ് എന്ന് പറയുന്നു, ബിസിനസ്സാണ് ഞങ്ങൾക്കിത്, ഞങ്ങൾ ആ രീതിയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുവന്ന് പറയുന്നു. പങ്കുവെക്കുന്നൊരു ആത്മാഭിമാനമുണ്ടല്ലോ, ആ ഒരു പ്രൊഫഷണലിസം, അതിലേക്ക് വന്ന കേരളത്തിൻ്റെ മാറ്റം, അതിലേക്ക് വരുന്ന, അത് ആദ്യം വിമുഖതയോടെ നിൽക്കുന്ന ആ ഒരു സ്ത്രീ, അല്ലെങ്കിൽ ആ സ്ത്രീ കഥാപാത്രം എത്ര ആവേശത്തോടെയാണ്, ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾക്കൊപ്പം ചേരുന്നത്. നാടങ്ങനെ അവർക്കൊപ്പം നിൽക്കുകയാണ്. ഹരിതകർമ്മസേന എന്ന് പറയുന്നത് ഇന്ന് ഈ നാടിൻ്റെ ഭാഗമാണ്. അവർ എല്ലാ ദിവസവും നമ്മുടെ ജീവിതത്തിനൊപ്പം കേരളത്തിനൊപ്പം അങ്ങനെ സഞ്ചരിച്ച് കേരളത്തെ മികവോടെ ശുചിത്വത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആ കാര്യം നിസ്സംശയം വളരെ ആവേശത്തോടെ നമ്മൾ പറയേണ്ടതാണ്, പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ടതാണ്. ഹരിതകർമ്മസേനയെ വിമർശിച്ചുകൊണ്ട് കുറേ പേർ വീഡിയോ ഇടുന്നത് കാണാം. അവർക്കൊക്കെയുള്ള മറുപടി കൂടിയാണിത് എന്ന് പറയുന്ന ആ ആവേശകരമായ ഒരു കമൻ്റുണ്ട്. അത് വളരെ പ്രധാനമാണ്. നമ്മളുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് സാക്ഷരതാ പ്രസ്ഥാനം, അതിനുശേഷം കുടുംബശ്രീ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഈ ഹരിതകർമ്മസേന, ഇതെല്ലാം ഇങ്ങനെ ഇപ്പോൾ അതിദരിദ്രരില്ലാത്തൊരു നാടായി കേരളം മാറാൻ പോകുന്നു. അതിൻ്റെ പ്രവർത്തനം അതിൻ്റെ അന്തിമ ഘട്ടത്തിലേക്ക് പോവുകയാണ്. നവംബർ 1 രാജ്യത്ത് അങ്ങനെ ഒരു സംസ്ഥാനമായി കേരളം മാറാൻ പോകുന്നു. എങ്ങനെ ഇത് നടക്കുന്നു എന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായ ധാരണയോടെ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതികൾ ഇല്ലാതെ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കൃത്യമായ രാഷ്ട്രീയ കാഴ്ചപ്പാടോടെ ഇതിനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമ്പോഴാണ് അതിന് വലിയ മികവുണ്ടാകുന്നത്. ആ മികവിലൂടെയാണ് കേരളം ഇന്ന് കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾക്ക് ഈ നേട്ടങ്ങൾ ഒക്കെയും ഉണ്ടാകുന്നത്.